Mango sticky rice അത് പറ.
Sugar ഒന്ന് കുറയ്ക്കാൻ പറ, ഷുഗർ
റെഡിയാണോ? ഓക്കെ, പറഞ്ഞു.
ആ ആ ഇനി ഹലോ നമസ്കാരം.
ഹലോ,
അപ്പോൾ നമ്മൾ ദുരിയാനെ പറ്റി സംസാരിച്ചു. ഇനി ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല. ഈ തായ്വാനിൽ വന്നാൽ അല്ലെങ്കിൽ പട്ടായയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യമായിട്ട് കഴിച്ചിരിക്കേണ്ടത് mango sticky rice. And this is sticky rice, this is mango.
Number one. Number one.
What is the Thai Thai name madam? Thai name?
អេឈឺដល់ម៉ាយ
This mango, this is uh, sticky rice.
Yeah.
Mix mixing we get
Mango.
sticky rice.
sticky rice, sticky rice,
Yeah, and yeah, and coconut.
Okay,
coconut, coconut plus sticky rice plus mango, the delicious Thai food.
Yeah. ចា
ഇത് കഴിക്കാതെ പോകരുത് സുഹൃത്തുക്കളെ, ഇത് കഴിച്ചേ പോകൂ.
അവരെ മേടിക്കാൻ പറ, അവരെ എടുക്കാൻ പറ.
ഒന്ന് ഒന്ന് തന്നോളൂ
വൺ
ណ ខ្ញុំដាក់បានមួយ
ഒരെണ്ണം.
എന്നെ അപ്പുറത്ത് പോയി നിന്നു, അവിടെ പോയി നിന്നു.
ബാ.
ណទាញកាត់ទៅស្អីចុយ
ആ
അങ്ങോട്ട്
មើលណែចឹងចឹងឯងនេះ កាន់
ആ നിങ്ങളോട് കഴി, ഞാൻ മാത്രം കഴിച്ചാൽ തീരൂല.
കഴിക്കുമല്ല, അത് ഉണ്ടാക്കണ കാണിക്കേ.
ആ
പറഞ്ഞോ എന്നൊക്കെ ചെയ്യണമെന്ന് പറ.
ចា ចាក ពុប តកពុប
ഇത് sticky rice, mango, coconut, coconut ആ coconut juice, coconut tender coconut juice,
Yeah. Yeah, coconut. Yeah.
Rice ഇടാൻ പറ, rice
Right inside.
rice inside inside mix mix. ഞാൻ ഇത് ഒരു കാര്യം ചെയ്യാം, നമുക്ക് മിക്സ് ചെയ്തിട്ട്,
ពុបឡៅហើយយាយអើយ ធ្វើញ៉ាញ៉ា អញ្ចឹង
mix ചെയ്യണ്ട, അല്ലാണ്ട് കുത്തി കഴിച്ചായി.
അല്ല ഞാൻ പറഞ്ഞത് ഇതിൽ ഇത്തിരി കുറച്ച്
പേര് ചോദിക്കാം അവരോട്.
មើលណា
ഇങ്ങോട്ട് പേര് ചോദിച്ചിട്ട് അവർ പറഞ്ഞില്ല.
What is your name?
Your name, your name. ആ അത് പറയാം.
ណែមឡ ឡា
ആ
ലാ.
ចា ចា
ലാ ആ ബ്യൂട്ടിഫുൾ നെയിം, ബ്യൂട്ടിഫുൾ നെയിം.
កពុបអីតា
കഴിച്ചോ? ഓരോ കഴിച്ചു.
ഇത് അപ്പുറത്ത്
មកក៏ ធ្វើញ៉ាញ៉ាស្អីចេះនេះ
അപ്പൊ കഴിച്ചോണ്ടിരുന്നിട്ട് പറ. നീ
ചങ്ങാതി ദുരിയാൻ കഴിച്ചപ്പോൾ എനിക്ക് തോന്നി അതാണ് നല്ലതെന്ന്, പക്ഷേ ഇത് കഴിച്ചപ്പോൾ ഇതാണ് നല്ലത്. This more delicious.
ហ៎
Good.
Durian is delicious, this is more delicious. Thai food, Thai food, Thai food.
I I I don't know. I don't know. No speak English.
Your name, your name? ലാ ഗ ഗ ബ്യൂട്ടിഫുൾ നെയിം.
កា What name ឡា
ഇതെല്ലാം കാണിച്ച് പരിചയപ്പെടുത്തി തന്ന ആൽബിന് പ്രത്യേകം നന്ദി.
មកអីលុយមក
ഞാൻ മാത്രമാണ് പറയണേ, ഞാൻ ഇതിലെ അങ്ങ് പോവുകയുള്ളൂ. ഞാൻ ഇതിലെ കണ്ടുപോലുമില്ല, അങ്ങോട്ട് പോകാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
ចា ធ្វើបាបកាត់យាយអើយកាត់មកកំ ប្លែង
ഇത് പിന്നെ ഒരു സ്പൂൺ, അനദർ സ്പൂൺ. ഇത് പിന്നെ പുള്ളി കഴിച്ചോളും.
អូយអូយកពុបអស់ហើយទៅស្អីចាំមិន ទេ ទៅហើយ
ആ, അതിനെക്കുറിച്ച് പറ. ഹാപ്പി ആണെങ്കിൽ പറ, അത് കട്ട് ചെയ്യട്ടെ.
നന്നായിരിക്കുന്നു, കട്ട് ചെയ്ത് ഗംഭീര സാധനം. ഇത് കഴിക്കാതെ പോകരുത്.
អឺ
ആൽബിനെ കഴി. സുഹൃത്തുക്കളെ, ഇവിടെ വരുന്നവരെല്ലാം ഈ തായ് ഫുഡിൻ്റെ ആരാധകരാണ്.
幫你兩個影相啦，你一人揸住兩個。
ആ അവരെ അത് മതി, നമ്മൾ അന്യരെ അത് ഒരു പരിധിയിലധികം എടുക്കുന്നത് മോശം. ആ അത് mango sticky rice coconut juice തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വിഭവം തായ്ലാൻഡിൻ്റെ പ്രധാന വിഭവമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കഴിക്കാതെ പോകരുതെന്നാണ് ജനങ്ങൾ പറയുന്നത്. അങ്ങനെ എന്ത് ഞാൻ കഴിച്ചിട്ടാണ് നിൽക്കുന്നത്.
എടുക്ക്, കഴിക്കേ.
ഞാൻ കഴിച്ച് എത്ര പേരെ വിളിച്ച് കഴിപ്പിച്ച് നിങ്ങളെ കണ്ടില്ല.
കഴിക്ക്.
ആ എന്തും ഞാൻ കഴിക്കും എന്ന ധൈര്യത്തോടെ മുന്നോട്ട് വന്നിരിക്കുന്നു മീനു.
ഏ സ്പൂൺ എടുത്തോ.
ഇനി അടുത്ത പാറ്റ മേടിച്ചോ? പാറ്റ,
ആ ആ
വണ്ട്, വണ്ട്, ക്രോക്കഡൈൽ വേണ്ടേ?
ഒരു കാരണവശാലും എൻ്റെ ചങ്ങാതി, എനിക്കിന്ന് വീട്ടിൽ പോകണം.
നിന്നോ,
അപ്പം ഇതെനിക്കിഷ്ടപ്പെട്ട് ഇതെനിക്കിഷ്ടപ്പെട്ട് ആ ഇത് കൊള്ളാം.
ജിനു പൈസ കൊടുക്ക്. പക്ഷെ ഇത് കുഴപ്പമില്ല കേട്ടോ, ജിനു എന്നാ
ഇതിനേക്കാളും ടേസ്റ്റാ അത്.
കഴിക്കുന്നു, പൈസ കൊടുക്കും. ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ആൽബിന്റെ പ്രായം ഓരോ ദിവസവും
ഇത് കഴിക്കും.
മീനുവിൻ്റെ മുഖം കാണട്ട്.
കുറഞ്ഞു വരുന്നതിന്റെ രഹസ്യം ഇതാണ്. ആൽബിൻ ഇവിടെ വന്ന്
മീനു,
ഇത് കൂടി
ദുറൈൻ കഴിപ്പാണ് ഡെയിലി.
ആൽബിൻ ഇതിൻ്റെ ആരാധകനാണെന്ന് തോന്നുന്നു.
വൺ നയൻ വൺ
അങ്ങനെ.
മീനുവിൻ്റെ മുഖം കാണട്ട്, അത് ഇഷ്ടപ്പെട്ടില്ലേന്ന് അറിയണ്ടേ?
വൺ നയൻ ഫൈവ് എന്ന് വെച്ചാൽ നാനൂറ് രൂപ.
എനിക്ക് ബേസിക്കലി കുഴപ്പമില്ല, കൊള്ളാം.
കഴിച്ചു.
ബേസിക്കലി കുഴപ്പമെന്ന് വെച്ചാൽ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
എനിക്ക്
കുഴപ്പമില്ല കുഴപ്പമില്ല, മീനു ഉള്ള കാര്യം തുറന്ന് പറഞ്ഞ് അതിൽ നന്ദി. അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് പിടിച്ചത് കൊണ്ട് ഇവർക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ കാര്യം. പിന്നെ അതിന് പുറമെ മാംസ വിഭവങ്ങളുണ്ട്, കൂന്തലുകൾ, അത് വലിയ വലിപ്പമുള്ള കൂന്തലുകളും ചെമ്മീനുകളും ഒക്കെയാണ്. പിന്നെ വളരെ വലിയ വലിപ്പമുള്ള പിന്നെ കൂന്തൽ, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഒക്ടോപ്പസ്.
ഇങ്ങോട്ട് വാ.
പിന്നെ ഇത് കൂന്തലിൻ്റെ മറ്റൊരു ഐറ്റം. ആ ഇത് ചെമ്മീൻ, ചെമ്മീൻ നല്ല വളരെ ഗംഭീരമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നു. റിപ്സ്, പന്നിയുടെ റിപ്സ്, ഇതൊക്കെ വളരെ ഗംഭീരമായ ഐറ്റംസാണ്.
അങ്ങനെ ഒത്തിരി ഐറ്റങ്ങൾ.
ഇത് കഴിക്കണമെങ്കിൽ പട്ടായയിൽ വരണം സുഹൃത്തുക്കളെ, നിങ്ങൾ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. അത് വണ്ട്,
വണ്ട്, ഞണ്ട്, പിന്നെ ഇതൊക്കെ
വിട്ടില് വണ്ട് തുടങ്ങിയ സാധനം, പുഴുജാതി എന്ന് നമ്മൾ വിചാരിക്കുന്നത് എല്ലാം നല്ല വിറ്റാമിനും പ്രോട്ടീനാണെന്നാണ് പറയുന്നത്. അത് ഇത് വെട്ടുകിളിയുടെ ഒരു ജാതിയാണെന്ന് തോന്നുന്നു.
ഇതൊക്കെ
ഇത് മറ്റേ പട്ടുനൂൽ പുഴുവിൻ്റെ ഒരു മട്ട്.
അത് തന്നെ.
ആ അത് അത് ഈ ലോക്കസ്റ്റ്, ലോക്കസ്റ്റ് എന്ന് പറയുന്ന സാധനമല്ലേ? It is locust, correct. എനിക്ക് കണ്ടപ്പോൾ തോന്നി ലോക്കസ്റ്റ്, വെട്ടുകിളി. അത് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള സാധനമാണ് സ്കോർപിയൻ.
ദേ ഇതിന് ഇതെന്നാ അറിയോ? തേള്, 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 തേള്
നമ്മളവിടെ ഇത് കണ്ട ആളുകൾ ഓടും, പക്ഷേ ഇവിടെയുള്ള ആളുകളുടെ വായിൽ വെള്ളമൂറും.
തിന്നും.
അതാണ് വ്യത്യാസം. Okay, bye. Crocodile എത്ര ഭംഗിയായിട്ട് വച്ചിരിക്കുന്നു, ക്രോക്കഡൈൽ ഫ്രൈ. അപ്പം ഇത് കണ്ടാൽ ഈ ജീവിയെ അറപ്പുള്ളവരും കൂടി ഒന്ന് വാങ്ങി കഴിച്ചു കളഞ്ഞാലോ എന്ന് വിചാരിക്കും. ഇതാണ് തായ്ലൻഡ്, അതാണ് പട്ടായ.
മേടിച്ചോ, നാൽപ്പത് രൂപ.
ക്യാമറ ഭംഗിയായി കൈകാര്യം ചെയ്യുന്നു ആൽബിൻ.
സ്റ്റിക്ക്, സ്റ്റിക്ക്, അതിൻ്റെ
ഇത് പിന്നെ ക്രോക്കഡൈലിൻ്റെ തല പോലെ ഉണ്ട്.
ക്രാബ്.
ഇത് ക്രാബാണ്. ഇത് ചെറിയ ക്രോക്കഡൈലിൻ്റെ തല പോലെ ഇരിക്കുന്നുണ്ട്.